ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാനിന്നിവിടെ ഓണം സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെറുപയർ പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പായസം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പരിപ്പ് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഒരു കപ്പ് ചെറുപയർ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. വറുത്തെടുത്ത പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത പരിപ്പ് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു നാല് വിസിൽ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര പാനി തയ്യാറാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇനി ഒരു ഉരുളി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുപയർ പരിപ്പിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു അളവിൽ കറക്റ്റ് മധുരമാണ് ഈ പായസത്തിന്. ശർക്കര പാനിയിൽ കിടന്ന് നന്നായി തിളച്ച് പരിപ്പിലേക്ക് ശർക്കര നന്നായി യോജിച്ച് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പരിപ്പ് ശർക്കരയിൽ കിടന്നൊന്ന് വരണ്ട് വരണം. ഇത് നല്ലൊരു കളറിലായിട്ട് വരും. ദാ കണ്ടില്ലേ, ഇതുപോലെ വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു തേങ്ങയുടെ പാലാണ് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് തിളച്ച് വന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ ഇളക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിനി നല്ലതുപോലെ ഒന്ന് തിക്കായി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യാം. പരിപ്പ് പായസം ചെറുതായിട്ടൊന്ന് തിക്കായിട്ടിരിക്കുന്നതാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർക്കാനുണ്ട്. ലാസ്റ്റ് തണുക്കുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും. അതനുസരിച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളക്കണ്ട. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ചെടുത്തതാണ്. ഒരു സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ പായസം പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കാഷ്നട്ടും കിസ്മിസും കുറച്ച് തേങ്ങയും കൂടെ ഫ്രൈ ചെയ്തെടുത്തതാണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എന്തായാലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.